എല്ലാരും നേരത്തെ എത്തിയോ? ബാക്കിലാണേ.
അവര് വണ്ടി
അല്ല, നിൽക്കുവാ, പോവാൻ വേണ്ടി. എല്ലാവരുടെ വീഡിയോസ് ഒക്കെ കണ്ടു കേട്ടോ. ഇന്നലെ പോയി കണ്ടു എല്ലാവരും.
ഇനിയുണ്ട്, ഞാൻ കുറേ ഉണ്ട്, സമയം കിട്ടിയിട്ടില്ല.
ആണോ? ആ, അങ്ങോട്ടേക്ക് കയറാം. എത്തിയോ എല്ലാവരും? തുടങ്ങിയോ?
അവരൊരുമിച്ച് വന്നാൽ മതിയില്ല അവര്.
ആ, അല്ല, പാർക്ക് ചെയ്തിട്ട് വരട്ടെ.
ആ
എല്ലാവരുടെ വീഡിയോസ് ഒക്കെ റീച്ച് ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട്?
വീഡിയോസ് കണ്ടോ?
ആ, ഞാൻ കണ്ടു. അതാ ചോദിച്ചത്, എങ്ങനെ എങ്ങനെയുണ്ട് എല്ലാവരുടെ റീച്ച് ആയോന്ന്.
ആ പിന്നെ ഇതേ കോസ്റ്റ്യൂം കൊളാബ്.
ആ, കോസ്റ്റ്യൂം, എൻ്റെ എല്ലാ കോസ്റ്റ്യൂമും ഡിസൈൻ ചെയ്യുന്നത് ആലപ്പുഴയിലുള്ള ഡിനൈറ ബൊട്ടീക്കാ. എല്ലാ ഷൂട്ടിൻ്റെയും അവരെല്ലാം അവരുടെ ഓർണമെന്റ്സും ഫുൾ അവരെല്ലാം സ്റ്റൈൽ ചെയ്ത് വിടുന്നത് ഡിനൈറ ആലപ്പുഴയിൽ.
ഡിനോറ ഡിനേറ അല്ലേ?
ആ, മേക്കപ്പ് ചെയ്തേക്കുന്നത് നമ്മുടെ അടൂരുള്ള ഈവ്സ് ആൻഡ് റൂബി. എല്ലാവരും
അവിടെ നമുക്ക് അകത്തേക്ക് എൻട്രി ഉണ്ടായിരുന്നു. തേർഡ് ഫ്ലോർ തൊട്ട് മേലാണ്.
അകത്തേക്ക് പോകാനുള്ള എൻട്രി ഇല്ല അല്ലേ?
പക്ഷെ അവിടെ സൗകര്യം ഇല്ല.
കയറാൻ പറ്റിയില്ല അപ്പൊ.
അവിടെ അറിയാലോ, അവിടെ ഇവിടെ ഉള്ള അതിന്റെ ട്രിപ്പിൾ ആൾക്കാർ അവിടെ ഉണ്ടാവും, അലമ്പാക്കും. നമ്മളെ ഈ പുലിവാല കല്യാണത്തില് ഹരിശ്രേഷൻ കയറില്ലേ, കല്യാണത്തിന്റെ അകത്ത് പിള്ളേരൊക്കെ ആയിട്ട് കയറില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു.
ആ,
കഴിഞ്ഞില്ലേ?
നമ്മൾ ഇത്രയും പേരുകൾ.
റീച്ച് ഉണ്ടല്ലോ, നല്ല ഞാൻ കണ്ടായിരുന്നു.
ആ ഇനിയുണ്ട് കുറേ വീഡിയോസ് ഇനി ഇടാനുണ്ട്, ഇട്ടിട്ടില്ല.
ഇടാനുണ്ടല്ലേ?
ഏതിനകത്ത് എഡിറ്റ് ചെയ്യും ഫോണിൽ തന്നെ?
യു കട്ടില്ല.
നോക്ക്.